തിരുവനന്തപുരത്തൊരു സ്കൂൾ ബസ് മറിഞ്ഞ അപകടം എന്നൊരു വാർത്ത വരുന്നുണ്ട്. സാന്ത്വന ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാന്ത്വന, എന്താണ് സംഭവിച്ചത് സാന്ത്വന?
ആ, ഡോക്ടർ അരുൺ, തിരുവനന്തപുരം വാമനപുരത്താണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. Vamanapuram Parappara S K V L P സ്കൂളിന്റെ ബസ്സാണ് ആ, മറിഞ്ഞത്. പന്ത്രണ്ട് വിദ്യാർത്ഥികളാണ് ഈ സമയത്ത് ഈ ബസ്സിൽ ഉണ്ടായിരുന്നത്. ഒരു കുട്ടിയെ കയറ്റിയ ശേഷം വാഹനം ആ, തിരിക്കുന്ന സമയത്താണ് ഈ അപകടമുണ്ടായത്. അത് ആ, ഈ ഒരു റോഡിന്റെ സൈഡിലായിട്ടൊരു പഴയ കെട്ടുണ്ടായിരുന്നു. ആ കെട്ടിന് താഴെ ഒരു വയലാണ്. ആ ബ- വാഹനം തിരിക്കാനായി ആ കെട്ടിലേക്ക് കയറിയപ്പോഴേക്കും ആ കെട്ട് തകർന്ന് വാഹനം വയലിലേക്ക് മറിയുകയായിരുന്നു. വലിയ സ്പീഡൊന്നും ഇല്ലായിരുന്നു. വാഹനം തിരിക്കുന്ന സമയത്തായതുകൊണ്ട് തന്നെ ചെറിയ പരിക്കുകൾ മാത്രമാണ് കുഞ്ഞുങ്ങൾക്കുണ്ടായിട്ടുള്ളത്. പന്ത്രണ്ട് പേരാണ് ആ, കുഞ്ഞുങ്ങൾ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. പിന്നെ ആയും ഡ്രൈവറും ഉണ്ടായിരുന്നു. അവർക്ക് വലിയ പരിക്കുകളില്ല, കുഞ്ഞുങ്ങൾക്കും വലിയ പരിക്കുകളില്ല. ഇവരെന്തായാലും വാമനപുരം പി എച്ച് സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ, നിലവിൽ മറ്റ് പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഒരു വിദ്യാർത്ഥികൾക്കും ഇല്ല എന്നാണ് ഡോക്ടർ അരുൺ മനസ്സിലാക്കുന്നത്.
ഉം, അ- അതായത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ നിസ്സാരമായ പോറലുകളും ഒക്കെ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ, ആശങ്കപ്പെടാനുള്ള സാഹചര്യമൊന്നുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും പി എച്ച് സിയിൽ നമ്മൾ വിളിച്ചിരുന്നത്.
പരപ്പാറ എസ് അതെ അതെ ഓക്കെ, അത് ആശ്വാസമാണ്. Parappara S K V L P സ്കൂളിന്റെ ബസ്സാണ് മറിഞ്ഞത്. പന്ത്രണ്ട് വിദ്യാർത്ഥികളാണ് ബസ്സിലുണ്ടായിരുന്നത്. പരിക്കേറ്റ വിദ്യാർത്ഥികളെ അവിടുത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ആ, ഇപ്പോൾ ആ, കൊണ്ടുപോയിട്ടുണ്ട്. ഒരു ചെറിയ ഉം, ആ, ഡെറ്റോളൊക്കെ വെച്ചൊന്ന് കഴുകി കഴിഞ്ഞാൽ തീരും, അത്രയേ ഉള്ളൂ പ്രശ്നം. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. സ്വന്തം സജുവാണ് വിവരം ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.